Hi all, welcome to Real Facts. നമ്മൾ മലയാളത്തിൻ്റെ 3 മോക്ക് ടെസ്റ്റ് നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നു. പല ദിവസങ്ങളിലായിട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം അത് എഫക്റ്റീവ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് അതിൻ്റെ തന്നെ ബാക്കി നാലാമത്തെ മോക്ക് ടെസ്റ്റാണ്. 20 ക്വസ്റ്റ്യനാണ്, PYQ ആണ് വരുന്നത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നേരെ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ നമ്മൾ നേരെ ക്വസ്റ്റ്യൻസിലോട്ട് തന്നെ കിടക്കുവാണ്. നേരത്തെ പോലെ നമ്മൾ ക്വസ്റ്റ്യൻസ് മാത്രം കാണിച്ചു പോയിട്ട് ഉത്തരങ്ങൾ ലാസ്റ്റ് നിങ്ങളോട് ചെക്ക് ചെയ്യാനും പറയുന്നില്ല. അതിന് 3 മോക്ക് ടെസ്റ്റ് നമ്മൾ ഓൾറെഡി നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരമായി കാണും. ഇത് നമ്മൾ നേരെ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ടൈം എന്ത് ചെയ്യുന്നുണ്ട്, ലാഗ് ആവുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഈ മോക്ക് ടെസ്റ്റൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കാം. പിന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിലും കൂടെ രേഖപ്പെടുത്തുക. അപ്പം നേരെ ചോദ്യത്തിലോട്ട് കടക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, ആദേശസന്ധി ഏത്? പള്ളിയോടം, മുല്ലപ്പള്ളി, നെന്മണി, കൈതച്ചക്ക. അപ്പം ഇതിൽ ഏതാണ് ആദേശസന്ധി എന്നാണ് ചോദിച്ചത്. നമുക്ക് ഓപ്ഷൻസ്, നമുക്ക് ഈ സന്ധികളൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഇപ്പോൾ സമയമില്ല. അതുകൊണ്ട് നമുക്ക് ഓപ്ഷൻസ് വെച്ച് ജസ്റ്റ് ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. നമുക്ക് പള്ളിയോടം, മുല്ലപ്പള്ളി, കൈതച്ചക്ക ഇതെല്ലാം വായിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം എന്താ, ഇരട്ടിപ്പാണല്ലേ. അപ്പോൾ പള്ളിയോടം എന്ന് പറയുമ്പോൾ ഇവിടെ ഇരട്ടിപ്പുണ്ട്, മുല്ലപ്പള്ളി കണ്ടോ ഇവിടെ ഇരട്ടിപ്പുണ്ട്, കൈതച്ചക്ക ഇവിടെ ഇരട്ടിപ്പാണ്. ഈ ഇരട്ടിപ്പ് വരുവാണെങ്കിൽ അതേതാണ്? ദ്വിത്വസന്ധിയാണ്, ദ്വിത്വസന്ധി. ഇവിടെ നമുക്ക് ആദ്യം അപ്പോൾ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ബാക്കി ഒഴിവാക്കിയാൽ തന്നെ കിട്ടും. നെന്മണിയാണ് നമ്മുടെ ഉത്തരം, നെന്മണി. പിന്നെ നെന്മണിയെക്കുറിച്ച് വേറൊരു ചോദ്യം ചോദിക്കും, എപ്പോഴും നെന്മണി എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പിരിച്ചെഴുതുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ എങ്ങനെയാണ് പിരിക്കുന്നത്? നെല്ല് പ്ലസ് മണിയാണ് നെന്മണി. പ്രീവിയസ് ആണ്, നെല്ല് പ്ലസ് മണിയാണ് നെന്മണി. അപ്പം അത്ര ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അമ്മയാൽ എന്നതിലെ ആൽ എന്ന പ്രത്യയം ഏത് വിഭക്തിയെ സൂചിപ്പിക്കുന്നു? അപ്പോൾ ഇത് വിഭക്തിയുടെ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യം. അപ്പം ആൽ ആൽ നമുക്ക് ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഓപ്ഷൻസ് വെച്ച് പറഞ്ഞു പോയിട്ടുണ്ട്. ആൽ ഏതിൻ്റെയാണ്, ഓട് ഏതാണ്, ഇൽക്കൽ അതേതാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പം അമ്മയാൽ എന്നതിലെ ആൽ എന്ന പ്രത്യയം ഏതാണ്? ആൽ പ്രത്യയം വരുന്നത് ഏതാണെന്ന് നമുക്കറിയാമെങ്കിൽ മാത്രമേ നമുക്കിതിന് ഉത്തരം എഴുതാൻ പറ്റൂ. അപ്പം ഇതേതാ, ഞാൻ ഇവിടെ കോഡ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പ്രയോജനമുള്ള മരം ആൽ ആണെന്ന്, പ്രയോജനമുള്ള മരം ആൽ ആണെന്ന്. അപ്പോൾ ഇവിടെ ഏത് ഉത്തരം വരുന്നത്? പ്രയോജികയാണ്, പ്രയോജികയാണ് ആൽ. ഇപ്പം ഇങ്ങനെ ഓർത്തിരിക്കുക, പ്രയോജനമുള്ള മരം ആൽ. അപ്പം ആൽ മരം പ്രയോജിക എന്നോർത്തിരിക്കുക, ആൽ ആൽ എന്നോർത്തിരിക്കുക. അപ്പം രാമനാൽ, കൃഷ്ണനാൽ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതാണ്. അപ്പം അടുത്ത ചോദ്യത്തിലോട്ട് പോകാം.
സമാസം നിർണ്ണയിക്കുക. പീതാംബരം, പീതാംബരം, പീതാംബരം എന്ന് പറയുമ്പോൾ ഓപ്ഷൻ നോക്കൂ. അവ്യയി ഭാവൻ, ബഹുബ്രീഹി, കർമ്മധാരയൻ, ദ്വന്ദ്വ സമാസം. അപ്പം നമുക്ക് പീതാംബരം പിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും, അതിനനുസരിച്ചാണ് നമ്മൾ സമാസം പറഞ്ഞത്. പീതാംബരം പിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് പീതമായ അമ്പരം എന്നാണ്. ആയ ആണ് അവിടുത്തെ വിഭക്തി പോലെ വരുന്നത്. ആയ. അപ്പോൾ ആയ വരുന്നത് കർമ്മധാരയൻ ആണ്. കർമ്മധാരയൻ, അതങ്ങനെ പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ ആയ വിഭക്തി വരുന്നത് സമാസത്തിൽ കർമ്മധാരയൻ ആണ്. അതുകൊണ്ട് ഇവിടെ ഒരു യാ കണ്ടോ, ബാക്കി ഒന്നിട്ടും ഞാൻ യാ അവ്യയി നോക്കണ്ട. കർമ്മധാരയൻ യാ യാ. അപ്പൊ നോക്കുക, ആയ വരുന്നത് യാ, കർമ്മധാരയൻ ആണ്. കർമ്മധാരയൻ ഓർത്തിരിക്കണേ. അടുത്ത ചോദ്യം നോക്കൂ. പഠിക്കണം എന്ന പദം ഏത് പ്രകാരത്തിൽ പെടുന്നു? നിയോജക പ്രകാരം, പ്രാർത്ഥക പ്രകാരം, വിധായക പ്രകാരം, അനുജ്ഞായക പ്രകാരം. അപ്പം ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ പ്രകാരങ്ങൾ എങ്ങനെയാണ് പറയുന്നത്. അപ്പം പഠിക്കണം, പഠിക്കണം, അണം വരുന്നത് ഏത് പ്രകാരത്തിലാണെന്ന് നമുക്ക് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റൂ. അണം വരുന്നത് ഏതിൻ്റെയാണെന്ന് അറിയാമോ? അണം വരുന്നത് വിധായക പ്രകാരമാണ്. വിധായക പ്രകാരം. അപ്പം അണം എന്ന് പഠിക്കണം, കുളിക്കണം, കളിക്കണം, അണം ഇങ്ങനെ വരുന്നത് ഏതാണ്? വിധായകം. നിയോജകമാണെങ്കിൽ അതിന് പ്രകാരമില്ല. പ്രാർത്ഥകമാണെങ്കിൽ നമുക്കറിയാം എന്നെ രക്ഷിക്കണേ, എന്നെ കാക്കണേ, നേ നേ എന്ന് വരും. മനസ്സിലായോ? അനുജ്ഞായകമാണെങ്കിൽ എങ്ങനെയായിരിക്കും വരുന്നത്? അനുജ്ഞായക പ്രകാരമാണെങ്കിൽ നമുക്ക് ആമാണ്, ആം. അനുജ്ഞായകമാണെങ്കിൽ ആം ആണ് പ്രയോഗം. ഇപ്പം ഞാനവിടെ ആദ്യം പറഞ്ഞത് എനിക്ക് തോന്നുന്നു നിയോജകയ്ക്ക് പ്രകാരമില്ല എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അങ്ങനെയല്ല, നിയോജകമാണെങ്കിൽ ആട്ടയാണ് വരുന്നത്, നിർദ്ദേശികയ്ക്കാണ് ഇല്ലാത്തത് കേട്ടോ. ഞാൻ നിർദ്ദേശിക എന്ന് ഉദ്ദേശിച്ചാണ് പെട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പഠിക്കട്ടെ, കുളിക്കട്ടെ, അവനത് ചെയ്യട്ടെ എന്നൊക്കെ ടേ ടേ വരുന്നത് ഏതാണ്? നിയോജകമാണ്. അപ്പം ഇത്രയും മനസ്സിലായല്ലോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഗുണനാമം ഏത്? ഗുണനാമം തന്നിരിക്കുന്നതിൽ ഗുണനാമം ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. കളി, അഴക്, പഠിപ്പ്, ഉറക്കം. കളി, അഴക്, പഠിപ്പ്, ഉറക്കം. അപ്പൊ നമുക്കറിയാം എന്തെങ്കിലും ഒരു വിശേഷണത്തിനെ കുറിക്കുന്നതാണ് ഏത്? ഗുണനാമം. കളി, കളി. അപ്പൊ ഇതൊക്കെ എന്താണ്? ക്രിയയാണല്ലേ. അപ്പൊ അഴകാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്, അഴക്. അപ്പൊ അഴകാണ് നമ്മുടെ ഉത്തരം. അഴകെന്ന് പറയുമ്പോൾ ഒരു ഗുണത്തിനെ സൂചിപ്പിക്കുന്നതല്ലേ. വെണ്മ, അതുപോലെ നിറ, വെണ്മ, അതും എന്താണ്? ഒരു ഗുണനാമത്തിൽ വരുന്നതാണ്. അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. എഴുതിക്കളഞ്ഞ അടിവരയിട്ട പദം ഏത് ഭാഷാ പ്രയോഗത്തിൽ പെടുന്നു? അപ്പൊ എഴുതിക്കളഞ്ഞ എന്ന വാക്ക് ഇതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. നാമവിശേഷണം, മുറ്റുവിനാനുപ്രയോഗം, പേരച്ചം. അപ്പോൾ ഇതിലേതാണ് വരുന്നത്? അത് അറിയാവുന്നവർക്ക് എഴുതാൻ പറ്റും. ഉത്തരം അനുപ്രയോഗമാണ് വരുന്നത്, അനുപ്രയോഗം. അപ്പം അനുപ്രയോഗം എഴുതി കളഞ്ഞ, അപ്പം അനുപ്രയോഗം എന്തുവാണെന്ന് നമുക്കറിയാമെങ്കിലേ നമുക്കിവിടെ ഓപ്ഷനിൽ നിന്ന് ഉത്തരം ശരിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണ് അനുപ്രയോഗം എന്ന് നിങ്ങൾക്കറിയാമോ?
പ്രധാന ക്രിയകളുടെ അർത്ഥത്തെ പരിഷ്കരിക്കാൻ ചേർക്കുന്ന അപ്രധാന ക്രിയകളാണ് എന്ത്? അനുപ്രയോഗം എന്ന് പറയുന്നത്. അപ്പം പ്രധാന ക്രിയകളായിരിക്കില്ല അനുപ്രയോഗം. അനുപ്രയോഗങ്ങൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതിനൊരു പൂർണ്ണത കുറവായിരിക്കും. അനുപ്രയോഗം എന്ന് പറയുമ്പോൾ പൂർണ്ണത കുറഞ്ഞ ക്രിയകളെ ആയിരിക്കും അനുപ്രയോഗം എന്ന് പറയുമ്പോൾ. ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ കളഞ്ഞു പോയി എന്ന് പറഞ്ഞു. കളഞ്ഞു പോയി, കളഞ്ഞു പോയി. അപ്പോൾ കളഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ഇത് നോക്കൂ, കളഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, അത് കളഞ്ഞു, നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിന് പ്രധാനമായിട്ടുള്ള വരുന്ന വെർബ് ഏതാണ്? കളഞ്ഞു എന്നാണ്. അപ്പോൾ അതിന് ചേർത്ത് ഒരു വാല് പോലെ ചേർക്കുന്ന അപ്രധാന ക്രിയകൾ. അപ്പം അതാണ് ഇവിടെ എന്ത്? അനുപ്രയോഗം. അപ്പം ഇവിടെ പോയി ആണ് അനുപ്രയോഗമായിട്ട് വരുന്നത്. അപ്പം ഈ മുമ്പിൽ കിടക്കുന്ന ഈ വെർബിനെ, ഈ ക്രിയയെ നമ്മൾ പ്രാക് പ്രയോഗം എന്നും പറയും. ഇതിനെ പ്രാക് പ്രയോഗം എന്നും പോയി എന്നത് അനുപ്രയോഗം എന്നും നമ്മൾ പറയും. മനസ്സിലായോ? വേറൊരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഓടിപ്പോയി, ഓടിപ്പോയി, ഓടിപ്പോയി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓടി, ഓടി. അപ്പോൾ അതിനെ നമ്മൾ ഒന്നുകൂടെ വിശേഷപ്പെടുത്തി പറയുമ്പോൾ ഓടിപ്പോയി. അപ്പോൾ ഇവിടെ പോയി എന്താണ്? അനുപ്രയോഗം. ഓടി എന്താണ്? ഓടിയാണ് അവിടുത്തെ മെയിൻ വെർബ്, അതായത് മെയിൻ ക്രിയ. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രധാന ക്രിയകൾ പ്രധാനമായിരിക്കില്ല. അപ്പോൾ അതിനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ചേർക്കുന്ന ക്രിയകളെയാണ് അനുപ്രയോഗം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതുപോലെ തിന്നുപോയി, അല്ലെങ്കിൽ എഴുതി തീർന്ന, എഴുതി തീർന്ന, എഴുതി തീർന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ എഴുതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എഴുതി തീർന്ന എന്ന് പറയുമ്പോൾ തീർന്ന എന്താണ് അവിടെ അനുപ്രയോഗവും, എഴുതി എന്താണ് പ്രാഗ് പ്രയോഗവുമാണ്. അപ്പോൾ മനസ്സിലായോ? ഇതാണ് അനുപ്രയോഗം എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ? മുറ്റുവിനെയും പേരച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ സമയം കളയുന്നില്ലേ. താങ്കൾക്ക് ജോലിയിൽ പ്രവേശിക്കാം എന്നർത്ഥം വരുന്ന ഇംഗ്ലീഷ് പദമാണ് ഏതാണ്? ABCD. ഏതാണ്? താങ്കൾക്ക് ജോലിയിൽ പ്രവേശിക്കാം. You will join the duty, you can join the duty, you join the duty, you resume the duty. ഏതായിരിക്കും ഉത്തരം വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ. You can join the duty, you can join the duty എന്നാണ് നമ്മുടെ ആൻസർ. നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം. അപ്പോൾ അതാണ് അടുത്ത ഉത്തരം. അടുത്ത ചോദ്യം നോക്കൂ. Do you get me? ഉചിതമായ മലയാള തർജിമ. നിങ്ങൾക്ക് എന്നെ അറിയാമോ? നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുമോ? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് മലയാളം അറിയാമോ? അപ്പം ഇതേതാണ്? Do you get me? നമുക്ക് നല്ലതുപോലെ അറിയാം അല്ലേ? മനസ്സിലായി എന്ന് നമ്മൾ മനസ്സിലായോ നമ്മൾ ചോദിക്കുന്നതാണ് ഏത്? Do you get me എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉത്തരം ഏതാ? സി ആണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ ഇതാണ് നമ്മുടെ ഉത്തരം.
ഓപ്ഷൻ ബി അല്ല, സി ആണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ? അനുപ്രയോഗത്തിന് ഉദാഹരണം നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ അനുപ്രയോഗം എന്താണെന്ന്. അപ്പോൾ അനുപ്രയോഗത്തിന്റെ ഉദാഹരണങ്ങൾ ഏതാണെന്ന് നോക്കൂ. അനുഗ്രഹിക്കണേ, ചിത്രം വരച്ചു നോക്കി, വിൽക്കപ്പെടും, എടുക്കപ്പെടും. ഇതിനകത്ത് ഏതാണോ നമുക്ക് വരുന്നത്? അനുഗ്രഹിക്കണേ, നമ്മളത് അത് പ്രകാരമാണല്ലേ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞത്. ചിത്രം വരച്ചു നോക്കി, അപ്പം ചിത്രം വരച്ചു എന്ന് മാത്രം നമുക്ക് പറഞ്ഞാൽ മതി. പക്ഷെ നമ്മളതിനെ എന്താണ് ഒരു അപ്രധാന ക്രിയകളും കൂടെ നമുക്കിവിടെ ചേർത്ത് വെച്ചിട്ടുണ്ടല്ലേ. ചിത്രം വരച്ചു എന്നതിനെ സൂചിപ്പിക്കാൻ ചിത്രം വരച്ചു നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരം വരുന്നത്. അത് നോക്കൂ, വിൽക്കപ്പെടും, എടുക്കപ്പെടും, അതിനൊക്കെ എന്താണ് പൂർണ്ണമായിട്ട് പറയുന്ന ക്രിയകളാണ്. അടുത്ത ചോദ്യം നോക്കൂ. താമര എന്നർത്ഥം വരാത്ത പദം ഏത്? താമര എന്നർത്ഥം വരാത്ത പദം. നമുക്ക് ഇത് ഞാൻ പര്യായ പദങ്ങളുടെ ഒരു വീഡിയോ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം നമ്മൾ കുറേ പര്യായ പദങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ 2-3 പ്രീവിയസിലും ഇതേപോലെ തന്നെ താമര, മേഘം ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എപ്പോഴും പ്രീവിയസ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിൻ്റെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രീവിയസ് പറഞ്ഞു പോയിട്ടുണ്ട് ധാരാളം. അപ്പോൾ ഇത് നോക്കൂ, ഇതും അതേപോലൊരു ചോദ്യം തന്നെ വന്നേ, താമര തന്നെ വന്നേ. താമര എപ്പോഴും ചോദിക്കുന്നതാണ്. മേഘം, ജലം, നദി ഇതൊക്കെ എന്താണ് PSCയുടെ ഇഷ്ട ചോദ്യങ്ങളാണ്. അത് നോക്കൂ, ജലദം, അംബുജം, വാരിജം, ജലജം. ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏതാണ് നമ്മുടെ ഉത്തരമെന്ന്. ഏതാണ്? ജലദം ആണ്, ജലദം. കാരണം എന്താണ്? ബാക്കിയൊക്കെ നോക്കൂ, അംബുജം, ജലജം, വാരിജം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജമ്മിൽ അവസാനിക്കുവാണെങ്കിൽ അത് ഏതായിരിക്കും? താമരയാണ്. ഇവിടെ ചോദിച്ചേക്കുന്നത് ഏതാണ്? താമര എന്നർത്ഥം വരാത്ത പദമാണ് ജലദം. ജലദം എന്ന് പറയുമ്പോൾ എന്തുവാണ് അപ്പം അർത്ഥം? മേഘമാണ്, മേഘം. അപ്പം ദമ്മിലാണെങ്കിൽ മേഘം. എല്ലാം അങ്ങനെ അങ്ങ് പഠിച്ചു വെക്കല്ലേ, കുറേയൊക്കെ നമുക്ക് അങ്ങനെ തന്നെ കിട്ടും. ദമ്മിലാണ് അവസാനിക്കുന്നതെങ്കിൽ അത് മേഘവും, ജമ്മിലാണെങ്കിൽ താമരയാണ്. ഇങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. താമര എവിടെയാണ് വളരുന്നത്? വെള്ളത്തിലല്ലേ, വെള്ളം ജലമല്ലേ, ജലം. അപ്പം ജായിലല്ലേ അത് അവസാനിക്കുന്നത്. അപ്പം ജലത്തിൽ വളരുന്നത് ജാ എന്നോർത്തിരിക്കുക. അപ്പം ഇതെന്താ? താമരയാണെങ്കിൽ അംബുജം, ജലജം, വാരിജം താമരയുടെ പര്യായമാണ്. ജലദം, വാരിദം, അംബുദം ഇതൊക്കെ എന്താണ്? മേഘമാണ്. ഇതിനെല്ലാം ദം കൊടുക്കുമ്പോൾ അത് മേഘമാകും. കിട്ടിയല്ലോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അത്യന്തം എന്ന പദം പിരിച്ചാൽ അത്യന്തം, അത്യ പ്ലസ് അന്തം, അതി പ്ലസ് അന്തം, അതി പ്ലസ് യന്തം, അത്യ പ്ലസ് യന്തം. അപ്പോൾ ഓപ്ഷൻ കണ്ടോ? അപ്പോൾ അത്യന്തം എന്ന പദം പിരിച്ചാൽ അത് കാണാതെ അങ്ങ് പഠിച്ചു വെച്ചേക്കണം. അതി പ്ലസ് അന്തമാണ് ഏത്? അത്യന്തം. അതി പ്ലസ് അന്തമാണ് എന്ത്? അത്യന്തം. അതി പ്ലസ് അന്തം അത്യന്തം. അങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. ഇത് വേറെ കോഡൊന്നും നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. അതി പ്ലസ് അന്തം അത്യന്തം. അടുത്ത ചോദ്യം നോക്കൂ.
അളവ് എന്നർത്ഥം വരുന്ന പദം ഏത്? അളവ് എന്നർത്ഥം വരുന്ന പദം, അളവ് എന്നർത്ഥം വരുന്ന പദം പരിണാമം, പരിമാണം, പരിണനം, പരിമളം. ഇതിലേതാണ് അളവ്? പരിമാണമാണ്. പരിമാണമാണ് അളവ്. പരിണാമം എന്ന് പറയുമ്പോൾ എന്താണ്? മാറ്റമാണ്. മാറ്റത്തിനെ പറയുന്നതാണ് എന്ത്? പരിണാമം എന്താണെന്ന് എനിക്കറിയില്ല. പരിമളം എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല സുഗന്ധമാണ് അല്ലേ? സുഗന്ധത്തിനെയാണ് എന്ത് പറയുന്നത്? പരിമളം. ഗന്ധം, ഗന്ധമാണ്, ഗന്ധം. അപ്പം പരിണാമം മാറ്റം, പരിമാണമാണെങ്കിൽ അളവ്, അളവ്. അപ്പൊ പരിണാമമാണെങ്കിൽ മാറ്റം, പരിമാണമാണെങ്കിൽ അളവ്. മാറിപ്പോകല്ലേ? അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. തീവണ്ടി വിഗ്രഹിച്ചാൽ തീ കൊണ്ടുള്ള വണ്ടി, തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടി, തീ ഉള്ള വണ്ടി, തീയും കൊണ്ട് ഓടുന്ന വണ്ടി. അപ്പം ഇതിൽ എങ്ങനെയാണ് നമ്മൾ വിഗ്രഹിച്ചാൽ എന്ന് നമ്മൾ പറയണം. അപ്പം തീവണ്ടി, അപ്പം തീവണ്ടി എങ്ങനെയാണ്? തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടിയാണ്. അപ്പം തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടിയാണ് ഏത്? തീവണ്ടി. തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടിയാണ് തീവണ്ടി. ഓർത്തിരിക്കണേ, തീയാൽ ഓടിക്കപ്പെടുന്ന, അതായത് തീ കൊണ്ട് ഓടുന്ന വണ്ടി എന്നൊന്നും എഴുതി വെക്കരുത്. തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടി. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ശൈലിയുടെ ഇംഗ്ലീഷ് പ്രയോഗം. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇതത്ര എനിക്ക് തന്നെ കുറേ ക്ലാരിറ്റി കുറവുണ്ട്. ഞാൻ ഓപ്ഷൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. Glittering are not gold, all glittering are not gold, not gold all are glitterings, all glitters are not gold. അപ്പോൾ ഇതിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് വരും. പഠിച്ചവർക്ക് എളുപ്പത്തിൽ കിട്ടും. അപ്പം നമ്മൾ രണ്ടെണ്ണം ബിയും ഡിയും, all glittering are not gold ആണോ, all glitters are not gold എന്നാണോ വരുന്നത്? അപ്പം നമ്മൾ ഇതെന്താണ്? ഇതൊരു പഴഞ്ചൊല്ലാണ്, ശൈലിയാണ് അല്ലേ? നമുക്കറിയാം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പ്രസൻറ്റ് ടെൻസിലേ പറയത്തുള്ളൂ അല്ലേ? സിമ്പിൾ പ്രസൻറ്റിൽ പറയുന്നത് നമ്മൾ പറയും. ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ നമ്മൾ എന്ത് സിമ്പിൾ പ്രസൻറ്റിൽ. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഉത്തരം ഏതാ വരുന്നത്? All glitters are not gold, D ആണ് വരുന്നത്. എങ്ങനെ പറയത്തുള്ളൂ? All glitters are not gold എന്നാണ് പറയുന്നത്, ഗ്ലിറ്ററിങ് എന്നല്ല പറയേണ്ടത്. ശരിയായ പദമേത്? പുനർചിന്ത, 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 പുനർചിന്ത. അപ്പം ഏതാണ് പുനർചിന്ത എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിലേതാണ് ശരിയായിട്ടുള്ള പദം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ് പുനർചിന്ത. വെറുതെ അങ്ങ് എഴുതിയാൽ മതി, പുനർചിന്ത. അങ്ങനെ നമ്മളെങ്ങനെ എഴുതുക? വെറുതെ നമ്മൾ പുനർചിന്ത നമ്മൾ പറയുന്നത് എങ്ങനെയാ അതുപോലെ അങ്ങ് എഴുതാൻ നമ്മൾ ഓർത്തിരിക്കുക. പുനർചിന്ത ഓർത്തിരിക്കുമല്ലോ. അല്ലാതെ ഇച്ഛ ഒന്നും വേണ്ട.
അടുത്ത് നോക്കൂ, നിണം എന്നർത്ഥം വരുന്ന പദം സലിലം, ഞേണം, ധര, രുധിരം. അപ്പം ഇത് പര്യായപദങ്ങൾ കുറച്ചെങ്കിലും പ്രധാനപ്പെട്ടത് മാത്രം പഠിച്ചിട്ടുള്ളവർക്കെങ്കിലും കിട്ടും. നിണം എന്താണ്? നമ്മൾ ആ പര്യായപദങ്ങളിലൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിണം എന്ന് പറയുമ്പോൾ രക്തമാണ് അർത്ഥം വരുന്നത്, രക്തം. പക്ഷേ ഇത് ഓപ്ഷനിൽ രക്തമുണ്ടോ? ഇല്ല. അപ്പോൾ രക്തത്തിൻ്റെ മറ്റൊരു പര്യായപദമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് അറിയാമെങ്കിൽ മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പര്യായപദങ്ങളുടെ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിണം എന്ന് പറയുമ്പോൾ രക്തമാണെന്ന് നമുക്കറിയാം. അപ്പോൾ രക്തം എന്ന് പറയുമ്പോൾ മറ്റു പര്യായപദം ഏതാണ്? രുധിരമാണ്, രുധിരം. അപ്പം ശോണിതം, രുധിരം, നിണം ഇതൊക്കെ എന്താണ്? രക്തത്തിൻ്റെ പര്യായപദങ്ങളാണ്. രുധിരം, ശോണിതം, നിണം ഇതെല്ലാം എന്താ? രക്തം ആണ്, ചോര ഇതൊക്കെ. അടുത്ത ചോദ്യം നോക്കൂ. ദീപാളി കുളിക്കുക എന്നർത്ഥം വരുന്ന ശൈലി. ദീപാളി കുളിക്കുക, പിശുക്ക് കാണിക്കുക, ധൂർത്ത് കാണിക്കുക, മിതമായി ചെലവാക്കുക, ആർത്തി കാണിക്കുക. ഏതാണ് ദീപാളി കുളിക്കുക? നമുക്കറിയാം, ധൂർത്ത് കാണിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ദീപാളി കുളിക്കുക എന്ന് പറയുന്നത്. ധൂർത്ത് കാണിക്കുക, ധൂർത്ത് കാണിക്കുക, ധൂർത്ത് കാണിക്കുന്നതിനെ എന്താണ്? ദീപാളി കുളിക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. ബാലാമണി അമ്മ മാതൃത്വത്തിൻ്റെ കവയിത്രിയായും ഇടശ്ശേരി ശക്തിയുടെ കവിയായും അറിയപ്പെടുന്നു. ഇതിലെ തെറ്റായ പ്രയോഗം ഏത്? ശരിക്കും ഈ ചോദ്യത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നത് ഇപ്പോഴാണ്. കാരണം നമുക്കറിയാം ഇത് ചോദ്യത്തിൽ തെറ്റില്ല. സത്യത്തിൽ നോക്കി നമുക്ക് ഉത്തരം വരേണ്ടത് ഏതായിരുന്നു? കവയിത്രി എന്നായിരുന്നു. കവയിത്രി നമ്മൾ പറയും. ഇവിടെ ഓപ്ഷനിൽ കവിയിത്രി എന്ന് കൊടുത്തേക്കുന്നു, ഇവിടെ കവയിത്രി എന്ന് കൊടുത്തേക്കുന്നു. ആക്ച്വലി ഇത് ശരിയാണ്, ചോദ്യം ശരിയാണ്, ഓപ്ഷനാണ് തെറ്റി കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൽ തെറ്റായ പ്രയോഗം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ കവിയിത്രി എന്നായിരുന്നു കൊടുക്കേണ്ടത്. അപ്പോൾ അതാണ് ഓപ്ഷൻ ബി ആയിരുന്നു ഉത്തരമായിട്ട് വരേണ്ടത്. പക്ഷെ നമുക്കറിയാം കവയിത്രി എന്നാണ് പറയുന്നത് അല്ലേ? കവയിത്രി, കവി, കവയിത്രി. അടുത്ത ചോദ്യം നോക്കൂ. ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമം. ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമം ഏതാണ്? സർവനാമം, മേയനാമം, സാമാന്യനാമം, ക്രിയാനാമം. ഏതാണ് ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമം? മേയനാമമാണ്, മേയനാമം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് ഏറ്റവും കൂടുതൽ മേയനാമത്തിൽ വരുന്നത്. അതായത് ആകാശം, മേഘം, മണ്ണ്, വെയിൽ, ഇതൊക്കെ നമ്മൾ പറയത്തില്ലേ? ഇതെല്ലാം എന്താ? മേയനാമമാണ്. മഞ്ഞ്.